മെന്റൽ എബിലിറ്റിയുമായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഫസ്റ്റ് ചോദ്യം, ബാങ്കിനെ നമുക്ക് ക്യാമ്പ് എന്ന് എഴുതാമെങ്കിൽ റാമ്പിനെ എങ്ങനെ എഴുതാം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ബാങ്കും ക്യാമ്പുമായിട്ടുള്ള റിലേഷൻ നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. ബാങ്ക് then അതുപോലെ ക്യാമ്പ്, ഇത് തമ്മിലുള്ള റിലേഷൻ നമുക്ക് നോക്കാം. എന്താ പ്രത്യേകത? ബിയോടൊപ്പം വൺ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? സി കിട്ടുന്നത്. ബിയോടൊപ്പം വൺ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സി കിട്ടും. എയോടൊപ്പം നമ്മൾ ഒന്നും ആഡ് ചെയ്യേണ്ട, സീറോ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. സോ എ കിട്ടി. എന്നിനോടൊപ്പം നമ്മൾ എന്ത് എന്ത് ചെയ്യണം? എ ബി സി ഡി നമ്മൾ പറയും എൽ എം എൻ ഒ. അപ്പോൾ എൻ കഴിഞ്ഞിട്ട് എം കഴിഞ്ഞിട്ടാണ് എൻ വരുന്നത്. സോ അതായത് എന്നിൽ നിന്നൊരു മൈനസ് വൺ ചെയ്യുമ്പോഴാണ് നമുക്ക് എം കിട്ടുന്നത്. എന്നിൽ നിന്നും ഒരെണ്ണം പിറകിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് എം കിട്ടുന്നത്. Then K ആണെങ്കിലോ I J K L, K കഴിഞ്ഞ് L M N P, M N O P, അതാണ് I J K L M N O P. അതായത് അഞ്ചാമത്തെ ലെറ്ററാണ് എന്ന് പറയുന്നത് പി എന്ന് പറയുന്നത്. അപ്പോൾ കെ കഴിഞ്ഞ് അഞ്ചാമത്തെ ലെറ്ററാണ് പി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓർഡർ. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വേറെ ഐഡിയ ഒന്നും നമുക്കില്ല. ആദ്യം പ്ലസ് വണ്ണ്, പിന്നെ സീറോ, പിന്നെ മൈനസ് വൺ, പിന്നെ പ്ലസ് ഫൈവ്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പ്രത്യേകത? റാമ്പ് എന്ന് പറയുന്നതിനെ റാമ്പ് റാമ്പ് എന്ന് പറയുന്നതിനെ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? നമുക്ക് റാമ്പിനെ എങ്ങനെ എഴുതാം? ആറിനോടൊപ്പം ആദ്യം വൺ ആഡ് ചെയ്യണം. അപ്പോൾ പി ക്യു ആർ എസ്, അപ്പോൾ വൺ ആഡ് ചെയ്യുമ്പോൾ എസ് വരും. വൺ ആഡ് ചെയ്തു ഫസ്റ്റ് എസ്. Then എക്ക് മാറ്റമൊന്നുമില്ല, എ നമ്മൾ അതുപോലെ എഴുതി. Then ഈ തേർഡ് വരുന്ന ലെറ്ററിന്റെ പ്രത്യേകത എന്താ? ഒന്ന് പിറകിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ എം നമ്മൾ എമ്മിന് തൊട്ട് മുമ്പുള്ള ലെറ്റർ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് K L M N, K L, so നമുക്ക് എൽ എന്ന് എഴുതാം. മൈനസ് വൺ ആണ്, സോ എൽ എം എൻ, അപ്പോൾ എൽ എഴുതാം. Then അത് കഴിഞ്ഞ് പി കഴിഞ്ഞ് അഞ്ചാമത്തെ ലെറ്ററാണ് നമുക്ക് വേണ്ടത്. പി കഴിഞ്ഞ് അഞ്ചാമത്തെ ലെറ്റർ, അപ്പോൾ P Q R S T U. അപ്പോൾ നമുക്ക് വേണ്ടതാണ് യു. അപ്പോൾ ഇതാണ് നമ്മുടെ കിട്ടേണ്ട ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്. ഇതിൽ ഒരു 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 പ്രത്യേകതയും ഇല്ലാതെ റാൻഡമായിട്ട് വെറുതെ കുറേ നമ്പറൊക്കെ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേകത കണ്ടുപിടിച്ചിട്ടാണ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യം. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ചോദ്യം സാധാരണ നമ്മൾ പരിചയമുള്ള ചോദ്യമല്ല. കാര്യം എന്തെങ്കിലും ഒരു പ്രത്യേകത, ഇവിടെ പ്ലസ് വൺ ആണെങ്കിൽ പിന്നെ സീറോ വന്നാൽ വീണ്ടും പ്ലസ് വൺ ആയിരിക്കും, പിന്നെ വീണ്ടും സീറോ വരും. അങ്ങനെയാണ് സാധാരണ കാണാറ്. ഇവിടെ അങ്ങനെയല്ല, ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക ഓർഡറൊന്നും ഇല്ലാതെ വെറുതെ കൊടുത്തിരിക്കുന്ന ചോദ്യമാണ്. അടുത്ത ഒറ്റയാൻ ആര് എന്നുള്ളതാണ് ചോദ്യം. ഇതിനകത്ത് ഒറ്റയാൻ ആര്? അപ്പോൾ നമ്മളിങ്ങനെ മുഴുവൻ നോക്കിയിട്ട് ഇതിൽ ഇരട്ട സംഖ്യയുണ്ടോ, ഒറ്റ സംഖ്യയുണ്ടോ, അഭാജ്യ സംഖ്യയുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടായിരിക്കും നമ്മൾ ആദ്യമൊക്കെ നോക്കുന്നത്. അഭാജ്യ സംഖ്യ നോക്കി ഒരുപാട് അഭാജ്യ സംഖ്യ, രണ്ട് അഭാജ്യ സംഖ്യയാണ്, അഞ്ച് അഭാജ്യ സംഖ്യയാണ്, പതിനേഴ് അഭാജ്യ സംഖ്യയാണ്, ഒറ്റയാൻ പറയാൻ പറ്റില്ല. ഭാജ്യസംഖ്യയാണെങ്കിലോ പത്ത് ഭാജ്യസംഖ്യയാണ്, ഇരുപത്താറൊക്കെ ഭാജ്യസംഖ്യയാണ്. അപ്പോൾ അത് നമുക്ക് വെച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നമ്മൾ ഒരുപാട് മെത്തേഡുകൾ ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത് പരിചയമുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ചെയ്ത് പരിചയമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഓരോ മെത്തേഡ്സ് ആയിട്ട് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നമുക്കൊന്ന് നോക്കാം. ആ സംഖ്യ ഒന്ന് എഴുതിയിട്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോകാം, അല്ലെങ്കിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് മനസ്സിലാവും തോന്നുന്നു. സോ രണ്ട്, then അഞ്ച്, പിന്നെ പിന്നെ വരുന്നത് പത്ത്, then പതിനേഴ്, ഇരുപത്താറ്, then മുപ്പത്തേഴ്, then അൻപത്, അറുപത്തിനാല്.
എന്താ പ്രത്യേകത? ഇതിനോടൊപ്പം മൂന്ന് കൂട്ടിയാണ് അഞ്ച് കിട്ടുക. രണ്ടിനോടൊപ്പം മൂന്ന് കൂട്ടുമ്പോൾ അഞ്ച് കിട്ടും, അഞ്ചിനോടൊപ്പം അഞ്ച് കൂട്ടുമ്പോൾ പത്ത് കിട്ടും, പത്തിനോടൊപ്പം ഏഴ് കൂട്ടുമ്പോൾ പതിനേഴ് കിട്ടും, പതിനേഴിനൊപ്പം ഒൻപത് കൂട്ടുമ്പോൾ ഇരുപത്തിയാറ് കിട്ടും, ഇരുപത്തി ആറിനൊപ്പം പതിനൊന്ന് കൂട്ടുമ്പോൾ മുപ്പത്തിയേഴ് കിട്ടും, മുപ്പത്തേഴിനോടൊപ്പം പതിമൂന്ന് കൂട്ടുമ്പോൾ അൻപത് കിട്ടും. അങ്ങനെയാണെങ്കിൽ നോക്കി മൂന്ന് അഞ്ച് ഏഴ് ഒറ്റ സംഖ്യകളാണ്, ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന്. എങ്കിൽ അടുത്ത കൂട്ടേണ്ട എത്രയാണ്? പതിനഞ്ചാണ് കൂട്ടേണ്ടത്. അങ്ങനെ കൂട്ടിയാൽ എത്ര കിട്ടേണ്ടത്? അറുപത്തഞ്ചെന്നാണ് കിട്ടേണ്ടത്. പക്ഷെ നമുക്ക് കിട്ടിയിരിക്കുന്ന അറുപത്തിനാലാണ്. സോ നമുക്ക് ആൻസർ എന്ന് പറയുന്നത് ഒറ്റയാനാണ്. ഒറ്റയാൻ പറയുന്നത് അറുപത്തി നാലാണ്. അറുപത്തിനാലല്ല വരേണ്ടത്, പകരം അറുപത്തി അഞ്ചാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ നോളജ് ആയിരിക്കും നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നതൊക്കെ. നമ്മൾ പരിചയമുള്ളവരുണ്ടാവും. എന്നാലും കൂടുതൽ നമുക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പരിചയം കുറവാണ്. കാര്യം ഒറ്റയാൻ എന്ന് പറയുന്ന ഒരു ചോദ്യത്തിനകത്ത് നമ്മൾ സാധാരണ നോക്കുന്നത് എങ്ങനെയാണ്? ഇതിനകത്ത് അഭാജ്യസംഖ്യയിലുണ്ടോ, അല്ലെങ്കിൽ ഭാജ്യസംഖ്യയിലുണ്ടോ, സ്ക്വയർ നമ്പേഴ്സ് ആണോ, ഇതൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രത്യേകത കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വച്ചിരിക്കുക. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം ഒരു നല്ല ചോദ്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ, അതായത് വെറൈറ്റി ആയിട്ടുള്ള ചോദ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു ചോദ്യമാണ്. താഴെയുള്ള ശ്രേണിയിൽ ആറിന് ശേഷം വരുന്നതും, കാരണം ആറിന് ശേഷം നാല് വരുന്നതും ആറിന് മുമ്പ് ഇരട്ട സംഖ്യ വരാത്തതുമായ എത്ര സന്ദർഭങ്ങളുണ്ട്? ഒന്ന് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി വളച്ചിരിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ട സാധനം മാത്രം നമുക്ക് ആലോചിക്കാം. എന്താണ് നമുക്ക് വേണ്ട സംഖ്യകൾ? അതായത് സന്ദർഭങ്ങൾ ചോദിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആറിന് ശേഷം നാല് വരണം. അപ്പോൾ നമുക്ക് നോക്കാം, ആറിന് മുമ്പ് ആറിന് ശേഷം നാല് വരണം. അപ്പോൾ ആറ് നാലെന്ന് വരുന്ന സംഖ്യയിൽ എടുക്കാൻ പാടുള്ളൂ ഫസ്റ്റ് കേസ്. പിന്നെന്താ, ആറിന് മുമ്പ് ഇരട്ട സംഖ്യ വരാത്തതുമായ എന്ന് പറഞ്ഞാൽ ആറിന് മുമ്പ് വരേണ്ടത് ഒറ്റ സംഖ്യയായിരിക്കണം. ഒറ്റ സംഖ്യ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെയുള്ള ഒറ്റ സംഖ്യകളായിരിക്കണം ആറിന് മുമ്പ് വരണം. അങ്ങനെ എടുത്താൽ മതി. ഇരട്ട സംഖ്യ അല്ലാത്തെന്ന് പറഞ്ഞാൽ ഒറ്റ സംഖ്യ, അത്രേ ഉള്ളൂ. നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആറ് നാല് വരുന്ന കേസൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഏതൊക്കെയാണ്? ദാ ഇവിടെ ഒരു ആറ് നാല് വരുന്നുണ്ട്. Then പിന്നെ വരുന്ന ആറ് നാല് വരുന്നത് ഇവിടെ ഒരു ആറ് നാല് വരുന്നുണ്ട്, ഇവിടെ ഒരു ആറ് നാല് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സന്ദർഭങ്ങളിലാണ് ആറ് നാല് നമുക്ക് വരുന്നത്. ആറ് നാല് എന്ന് പറയുന്നൊരു ഫോം വരുന്നത്. അപ്പോൾ ആറിന് ശേഷം നാല് വരുന്നത്. ഇനി അതിന് മുമ്പ് ഒറ്റ സംഖ്യകൾ വരണം. ഇവിടുത്തെ ആറ് നാലിന് മുമ്പ് നോക്കിയേ ഒറ്റ സംഖ്യ തന്നെയാണ്. സോ ഒരു ഒരു സന്ദർഭമായി. Then ഇവിടുത്തെ ആറ് നാലിന് മുമ്പ് നോക്കിയേ ഒറ്റ സംഖ്യയാണ്, അടുത്ത സന്ദർഭമായി. ഇവിടുത്തെ ആറ് നാലിന് മുമ്പ് നോക്കിയേ ഒറ്റ സംഖ്യയാണ്, അപ്പോൾ അടുത്ത സന്ദർഭമായി. അപ്പോൾ ആകെ എത്ര സന്ദർഭങ്ങളുണ്ട്? ആകെ നമുക്ക് മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ദാ ഇവിടെ ഒരെണ്ണം, then ഇവിടെ ഒരെണ്ണം, then ഇവിടെ ഒരെണ്ണം, മൂന്ന് സന്ദർഭം. അപ്പോൾ നമ്മൾ ഇതിനെ വളച്ചിരിച്ച് ആലോചിക്കാതെ നമ്മളിങ്ങനെ സിമ്പിളായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനം എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടും. ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നുമല്ല. ഇനി വരിയും നിരയുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിചയം, നല്ല പരിചയമുള്ള ചോദ്യമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത ചോദ്യമാണ്. കുട്ടികളുടെ വരിയിൽ അനിലിന്റെ സ്ഥാനം ഒരറ്റത്ത് നിന്ന് പത്താമതും മറ്റേ അറ്റത്ത് നിന്ന് ഏഴാമതുമാണ് എങ്കിൽ വരിയിൽ ആകെ എത്ര കുട്ടികൾ? ടോട്ടലാണ് നമുക്കറിയാം. ടോട്ടലിന്റെ ഫോം എന്താ? ടി is equal to മുന്നിൽ പ്ലസ് പിന്നിൽ മൈനസ് വൺ. ഇവിടെ ഒരറ്റത്ത് നിന്നും അതാണ് എത്ര? പത്താമതും ഒന്ന് ഏഴാമതുമാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം? ടോട്ടൽ വെച്ചിട്ട് പത്ത് പ്ലസ് ഏഴ് മൈനസ് ഒന്ന്, പത്ത് ഏഴും പതിനേഴ് മൈനസ് ഒന്ന് പതിനാറ്. അപ്പോൾ ആകെ എത്ര പേരുണ്ട്? പതിനാറ് പേരാണ് ആ വരിയിൽ ഉള്ളതെന്ന് മനസ്സിലാവും.
അടുത്തത് ഇത് സീക്വൻസ് ആണ്. എന്താ പ്രത്യേകത? പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സീക്വൻസ് ആണ്. എന്താ പ്രത്യേകത? നമുക്ക് first letter A B C D. അപ്പോൾ അടുത്ത ലെറ്റർ വരുന്നത് എന്തായിരിക്കും? അടുത്ത ലെറ്റർ വരുന്നത് ഇ ആയിരിക്കും ഫസ്റ്റ് ലെറ്റർ വരുന്നത്. ഇനി അവസാന ലെറ്ററിന് മാറ്റമൊന്നുമില്ല, ബി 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 ആണ് വരുന്നത്. അപ്പോൾ അവസാന ലെറ്റർ എന്തായിരിക്കും? ബി ആയിരിക്കും. ഇനി ഇതിന്റെ മിഡിൽ വരുന്ന ലെറ്റർ നമുക്ക് ആവശ്യം. മിഡിൽ എന്താ പ്രത്യേകത? ഇസഡ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നോക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ എളുപ്പവഴി എന്താ? നോക്കി, എ നമുക്ക് M N O P Q, Q കഴിഞ്ഞ് R S T, R S T മൂന്നാമത്തെ ലെറ്ററാണ് ടി, മിഡിൽ വരുന്ന ടി. ടി കഴിഞ്ഞിട്ടോ, ടി കഴിഞ്ഞിട്ട് നോക്കിയാൽ T R S T U V W, മൂന്നാമത്തെ ലെറ്ററാണ് W, W X Y Z, മൂന്നാമത്തെ ലെറ്ററാണ് ഇസഡ്. അതായത് ഇങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ മൂന്ന് ലെറ്റർ പിറകിലേക്കാണ് നമ്മൾ വരുന്നത്, മൂന്ന് ലെറ്റർ പിറകിലേക്ക്. അപ്പോൾ നമുക്ക് ക്യൂവിന് മൂന്ന് ലെറ്റർ പിറകിലേക്കാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആദ്യം മുമ്പോട്ട് എഴുതി നോക്കാം. നമ്മൾ നേരത്തെ സാധാരണ എക്സാം ഹാളിൽ കയറി എഴുതി വെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് മുന്നിലേക്ക് എഴുതി നോക്കാം. എന്താണ് നമ്മൾ സാധാരണ എഴുതി നോക്കാം? M N O P Q, ഇതാണ് നമ്മുടെ ലെറ്റർ. അതിൽ പി ക്യൂവിന് തൊട്ട് മുമ്പുള്ള മൂന്ന് ലെറ്ററാണ് നമുക്ക്, മൂന്ന് മുന്നേ ഉള്ള മൂന്ന് ലെറ്ററാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു P Q R S T U, sorry R S T ആണ് നമുക്ക് വരുന്നത്. മൂന്ന് ലെറ്റർ, മൂന്നാമത്തെ ലെറ്ററാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പിറകിലേക്ക് ടിയിൽ നിന്ന് മൂന്ന് ലെറ്റർ പിറകിലേക്ക് നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ക്യൂവിൽ നിന്നും പിറകിലേക്ക് ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ വരേണ്ട ലെറ്റർ എത്രയാണ്? എൻ ആണ് നമുക്ക് വരേണ്ടത്. സോ ഇ എൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ. ഇത് നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കിട്ടുന്ന കാര്യം, ഈ ഫസ്റ്റ് ലെറ്റർ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ മനസ്സിലാവും. എ ബി സി ഡി എന്നുള്ള ലെറ്റർ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലാവും. അതായത് അക്ഷരങ്ങൾ, അങ്ങനെ ലെറ്ററുകൾ എന്ന് പറയുന്നത് കൂടിയും കുറഞ്ഞും ഒക്കെ പോകുന്ന ഒരു ഫോർമാറ്റാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ശരി, അടുത്ത ചോദ്യം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. നാനൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്ക് ആറിൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? നാനൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്ക് ആറിൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ഗുണിതങ്ങൾ നല്ല പഠിച്ചത്. ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? രണ്ടും ഒന്ന് തന്നെയാണ്. ആറ് കൊണ്ട് നിശേഷം ഹരിക്കാമെന്ന് പറഞ്ഞാലും ആറിൻ്റെ ഗുണിതങ്ങളെന്ന് പറഞ്ഞാലും എല്ലാം എന്ത് തന്നെയാണ്. പിന്നെ ഈ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പൂജ്യം വരുന്നെന്ന് പറഞ്ഞാലും ഒക്കെ ഒരേ ചോദ്യം. അപ്പോൾ ഈ മൂന്ന് പാറ്റേണും എഴുതി വെച്ചോളുക. മൂന്നും ഒരേ ചോദ്യം തന്നെയാണ്. എന്താണ്? ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകൾ, ആറിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള എത്ര സംഖ്യകൾ, ഇനി ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്ന് വരുന്ന എത്ര സംഖ്യകൾ. ഇതെല്ലാം ഒരേ ചോദ്യം തന്നെയാണ്, പല രീതിയിൽ ചോദിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം എന്താ ചെയ്യേണ്ടത്. എളുപ്പവഴി നിശേഷം ഹരിക്കാവുന്ന അത് തന്നെയാണ് ഗുണിതം, അതായത് അത് തന്നെയാണ് ശിഷ്ടം പൂജ്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നാനൂറിനെ ആറ് കൊണ്ട് ഹരിക്കുക. നമുക്ക് ഹരിക്കാം. നാനൂറിനെ ആറ് കൊണ്ട് ഹരിക്കുന്നു. ആറ് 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 മുപ്പത്തി ആറ്, ബാലൻസ് ആറ്, സോറി ബാലൻസ് നാല് വരുന്നുണ്ട്, പൂജ്യം. Then ആറ് ആറ് മുപ്പത്തി ആറ്. ബാലൻസ് നോക്കുക, ബാലൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സീറോ വന്നാൽ നമുക്ക് ഈ മെത്തേഡ് പറ്റില്ല. സോ അവിടെ നമുക്ക് കിട്ടി. ഇനി ആയിരത്തി ഒരുന്നൂറിന് നമുക്ക് ആറ് കൊണ്ട് ഹരിക്കാം. ആയിരത്തി ഒരുന്നൂറിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ഒരാറ് ആറ്, then ബാക്കി അഞ്ച് അൻപത്, then എട്ട് ആറ് നാൽപ്പത്തി എട്ട്, ബാലൻസ് രണ്ട്, then പൂജ്യം ഇറക്കി എഴുതി രണ്ടാറ് സോറി മൂന്നാറ് പതിനെട്ട്.
ബാലൻസ് രണ്ട്. അപ്പോഴും പ്രശ്നമില്ല. അറുപത്താറ് നൂറ്റി എൺപത്തിരണ്ടും എന്ത് ചെയ്താൽ മതി? ഇത് തമ്മിൽ അങ്ങ് മൈനസ് ചെയ്താൽ മതി. നൂറ്റി എൺപത്തിരണ്ട് മൈനസ് അറുപത്തി ആറ്, പന്ത്രണ്ടിന് ആറ് കുറയ്ക്കുമ്പോൾ ആറ്, ഏഴിന് ആറ് കുറച്ചാൽ ഒന്ന്, ഇവിടെ ഒന്ന് നൂറ്റി പതിനാറ് എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ നൂറ്റി പതിനാറ് സംഖ്യകളാണ് എന്തുള്ളത്, ഏതിനിടയ്ക്കൊക്കെ ഉള്ളത്? നാനൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയിൽ, സോറി ഇടയ്ക്ക് ആറിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള നാനൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്ക് ആറിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള എത്ര സംഖ്യകളുണ്ട്? നൂറ്റി പതിനാറ് സംഖ്യകളാണ് നമുക്കുള്ളത്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. നാല് കുട്ടികൾക്ക് ശരാശരി ഏഴ് വയസ്സ്, അഞ്ചാമത് ഒരു കുട്ടി കൂടി ചേർന്നാൽ ശരാശരി ആറ് എങ്കിൽ അഞ്ചാമൻ്റെ വയസ്സ് എന്ത് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത അതുപോലെ തന്നെ ചോദ്യം തന്നെയാണ്, എളുപ്പമുള്ള ചോദ്യമാണ്. നാല് കുട്ടികൾക്ക് ഏഴ് വയസ്സ്, അപ്പോൾ നാല് കുട്ടികളുടെ തുക കണ്ടെത്താം. എന്താ എളുപ്പവഴി? നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട് ആണ് നമ്മുടെ നാല് പേരുടെ ശരാശരി തുക എന്ന് പറയുന്നത്. ഇനി എന്താ സംഭവിച്ചത്? അഞ്ചാമതൊരാൾ കൂടി വന്നപ്പോൾ അപ്പോൾ അഞ്ച് പേരായി, എണ്ണം അഞ്ച് പേരായപ്പോൾ ശരാശരി ആറായി. അപ്പോൾ എന്താവും? അഞ്ച് പേരുടെ ശരാശരി ആറാണെങ്കിൽ അവരുടെ തുക എന്തായിരിക്കും? അഞ്ച് ഇൻറ്റു ആറ് മുപ്പത് എന്നാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ നോക്കേണ്ടത്? എന്താണ് പറയുന്നത്? അഞ്ചാമന്റെ വയസ്സ് എന്തെന്നുള്ളതാണ് ചോദ്യം. അഞ്ചാമത് വന്ന കുട്ടിയുടെ വയസ്സെന്ത്? എളുപ്പം എന്താ, ഇവിടെ നമ്മൾ മൈനസ് ചെയ്താൽ മതി. ഇത് കുട്ടികളുടെ എണ്ണം അഞ്ച് മൈനസ് നാല് ഒന്ന്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ നമുക്ക് കിട്ടിയത്, അവസാനം വന്ന കുട്ടിയുടെ ഒരെണ്ണം. Then ഇവിടെ നിന്ന് അങ്ങോട്ട് മൈനസ് ചെയ്യാം, മുപ്പത് മൈനസ് ഇരുപത്തെട്ട് രണ്ട്. അതായത് നാല് കുട്ടികളുടെ തുക ഇരുപത്തെട്ടായിരുന്നു, ഒരു കുട്ടി കൂടി വന്നപ്പോൾ തുക മുപ്പതായി. അപ്പോൾ വന്ന കുട്ടിയുടെ അല്ലെങ്കിൽ വന്ന കുട്ടിയുടെ വയസ്സ് എന്തായിരിക്കും? അത് രണ്ട് വയസ്സായിരിക്കും. പെട്ടെന്ന് കിട്ടും, മുപ്പത് മൈനസ് ഇരുപത്തെട്ട് രണ്ട് എന്ന് കിട്ടും. സിമ്പിൾ ചോദ്യം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. അതാണ് എട്ടാമത് ഏഴാമത്തെ ചോദ്യം. എട്ടാമത്തെ ചോദ്യം പന്ത്രണ്ടിന്റെ ഗുണിതം ഏത്? വളരെ സിമ്പിളായിട്ട് ഒന്നും ചെയ്യാതെ കിട്ടുന്നൊരു ചോദ്യമാണ്. ഒന്നും നമ്മൾ നോക്കേണ്ട, പെട്ടെന്ന് ഓപ്ഷൻ നോക്കി പറയാൻ പറ്റും. അതാണ് ആ ഓപ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാര്യം ഒരു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ പന്ത്രണ്ട് ഗുണിതം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്താറ്, നാൽപ്പത്തെട്ട് എല്ലാം, അതായത് പന്ത്രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യ എന്നാണ് ചോദ്യം. ഈ പന്ത്രണ്ടിന്റെ ഗുണിതങ്ങളെല്ലാം രണ്ടിന്റെ മൾട്ടി അല്ലെങ്കിൽ ഇരട്ട സംഖ്യകളാണെന്ന് നമുക്ക് പറയുമ്പോൾ മനസ്സിലാവും. രണ്ട് പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്താറ്, നാൽപ്പത്തെട്ടൊക്കെ എന്താണ്? പന്ത്രണ്ടിന്റെ ഗുണിതങ്ങൾ, സോറി ഇരട്ട സംഖ്യകളാണ്. പന്ത്രണ്ടിന്റെ ഗുണിതങ്ങളെല്ലാം ഇരട്ട സംഖ്യകളാണ്. ഇതിൽ നോക്കിയാൽ ദാ ഈ മൂന്ന് സംഖ്യകളും ഇതൊഴിച്ച് ബാക്കി മൂന്ന് സംഖ്യകളും ഒറ്റ സംഖ്യകളാണ്. അപ്പൊ അതിനൊരിക്കലും നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ചോദ്യം, സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ചോദ്യം. ഇനി അതല്ല എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് പന്ത്രണ്ടിന് രണ്ട് ഘടകങ്ങളാക്കുക, നാലും മൂന്നും. പന്ത്രണ്ട് ഘടകങ്ങൾ നാലും മൂന്നുമാണ്. അപ്പോൾ നാലും മൂന്നും ഘടകങ്ങൾ, നാലേ ഗുണം മൂന്നാണ് പന്ത്രണ്ട്, നാലേ ഗുണം മൂന്ന് പന്ത്രണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാല് കൊണ്ടും മൂന്ന് കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന സംഖ്യയായിരിക്കും ഇതിനകത്ത് പന്ത്രണ്ടിന്റെ ഗുണിതം. നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും, മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. നിശേഷ ഗണിതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മൂന്ന് കൊണ്ട് ഹരിക്കണം നമ്മൾ എങ്ങനെ അറിയും? അക്കങ്ങൾ കൂട്ടി നോക്കുക. എട്ട് മൂന്നും പതിനൊന്ന്, ഒന്നും പന്ത്രണ്ട്, ആറും പതിനെട്ട്. പതിനെട്ടിന്റെ സംഖ്യ കൂട്ടുമ്പോൾ എട്ട് ഒന്ന് ഒൻപത്, ഒൻപത് മൂന്നിന്റെ ഗുണിതമാണ്. അപ്പൊ നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും? മൂന്നിന്റെ ഗുണിതം നമ്മൾ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇനി അടുത്തത് നാലിന്റെ ഗുണിതമാണെങ്കിൽ അവസാനത്തെ രണ്ടക്കം നോക്കിയാൽ മതി. അത് നാലിന്റെ ഗുണിതമാണെങ്കിൽ ആ സംഖ്യയെ നാല് കൊണ്ട് ഹരിക്കാൻ കഴിയും. ഇവിടെ പതിനാറാണ്, പതിനാറിന് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഈ സംഖ്യ നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ മൂന്ന് കൊണ്ടും നാല് കൊണ്ട് ഹരിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ അതിന്റെ ആവശ്യമില്ല. പന്ത്രണ്ടിന്റെ ഹരണ അല്ല പന്ത്രണ്ട് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യയാണെങ്കിൽ അതെപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കും.
സിംപ്ലി നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അതാണ് അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് ഓപ്ഷൻ എൻ്റെ ആൻസർ എന്ന് പറയുന്നത്. വലുതേത് വളരെ പെട്ടെന്ന് പറയാൻ പറ്റും. ഡിഫറൻസ് നോക്കി നമ്മൾ ആദ്യം നോക്കുന്നത് ഛേദങ്ങൾ തുല്യമാണോ? അല്ല. അംശങ്ങൾ തുല്യമാണോ? അല്ല. പിന്നെ മൈനസ് ചെയ്ത് നോക്കും. പതിനൊന്ന് മൈനസ് ഏഴ് നാല്, പതിനേഴ് മൈനസ് മൂന്ന് നാല്, ഏഴ് മൈനസ് മൂന്ന് നാല്, ഇരുപത്തഞ്ച് മൈനസ് ഒന്ന് ഇരുപത്തൊന്ന് നാല്. എല്ലാത്തിനും ഡിഫറൻസ് സെയിം ആണ്. ഡിഫറൻസ് സെയിം ആണെങ്കിൽ വലുതേത്? വലിയ ഭിന്നവും വലിയ അംശവും വലിയ ഛേദവും ഉള്ളത് ഏതാ? വലിയ അംശവും വലിയ ഛേദം ഇരുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ച്, അതാണ് വലുത്. കഴിഞ്ഞ ക്ലാസ്സിനോട് പറഞ്ഞാണ്. ചെറുതേതാ? മൂന്ന് ബൈ ഏഴായിരിക്കും ചെറിയ സംഖ്യകൾ വരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് വലുത് ഇരുപത്തൊന്ന് ബൈ ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, അവസാന ചോദ്യം, പത്താമത്തെ ചോദ്യം. ഒരു സൈക്കിൾ അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇരുപത്തി അഞ്ച് മിനിറ്റ് എടുത്തു എങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം എടുക്കും? മിനിറ്റ് കണ്ടുപിടിച്ചാൽ മതി, നമുക്ക് നോക്കാം. അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ അഞ്ച് കിലോമീറ്ററിന് എത്ര മിനിറ്റ് എടുത്തു? ഇരുപത്തി അഞ്ച് മിനിറ്റ് എടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് എന്ത് ചെയ്യും? അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. ഒരു കിലോമീറ്റർ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ പോരെ. അപ്പോൾ അപ്പുറത്ത് അഞ്ച് കൊണ്ട് ഹരിക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുപത്തഞ്ച് ബൈ അഞ്ച്, അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് കിലോമീറ്ററിന് ഇരുപത്തഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ അഞ്ച് മിനിറ്റ് എങ്കിൽ എത്ര കിലോമീറ്ററാ? മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ. സോ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഒരു കിലോമീറ്ററിന് അഞ്ച് മിനിറ്റ് എങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്ററിന് മൂന്ന് പോയിന്റ് അഞ്ച് ഇൻറ്റു അഞ്ച്, അതായത് മുപ്പത്തഞ്ച് ഇൻറ്റു അഞ്ച് ഗുണിക്കുക അഞ്ച് അഞ്ച് ഇരുപത്തഞ്ച്, അഞ്ച് മൂന്ന് പതിനഞ്ച് രണ്ടും പതിനേഴ്, നൂറ്റി എഴുപത്തഞ്ചെന്ന് കിട്ടും. ഒരു സ്ഥാനം മാറ്റി ദശാംശം കൊടുക്കുക. അത്രയും സമയമാണ് ചോദ്യം. അത്രയും പതിനേഴ് പോയിന്റ് അഞ്ച് മിനിറ്റ് എടുക്കും എന്ത് ചെയ്യാൻ? മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾ ശരിയായി, പത്തിൽ എത്ര കിട്ടി, എത്ര സമയമെടുത്തു എന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെയധികം സന്തോഷം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.